നിന്റെ മാവും പൂത്തേ നിന്റെ മാവും പൂത്തേ പറഞ്ഞിട്ട്.
മണ്ണിക്ക് പെറ്റെടുത്ത കുഴந்தை തായ്ക്ക് ഭാരമാണ്.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ജനുവരി മാസം കഴിഞ്ഞുല്ലേ, എന്താ കഥ. ന്യൂ ഇയർ ആയതൊക്കെ ദേ ഇന്നലെ നടന്ന പോലെ തന്നെയാണ് ശരിക്കും തോന്നുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് പോയി ജനുവരി എന്ന് പറയണത്. 2025 ആയതേ ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ഇവിടെ എന്തായാലും എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. എല്ലാവരും തിരിച്ചൊക്കെ എത്തി, നമ്മളെല്ലാവരും ഉണ്ട് ഇവിടെ. ജനുവരിയിൽ നമ്മൾ വളരെ കുറച്ച് വീഡിയോസേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതെന്താ വെച്ചാൽ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ കുറച്ച് തിരക്കായി പോയി ഞാൻ. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അതൊക്കെ ചിലപ്പോൾ പലർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അത് ഞാൻ വേറെ എപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം, അതെങ്ങനെയാണ് അതൊക്കെ മാറി അതിനെ പറ്റിയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് നമ്മൾ ജനുവരി ഭയങ്കര കുറച്ച് വീഡിയോസായി പോയത്. ഫെബ്രുവരിയിൽ ഇനി കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ ശരിക്ക് വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കണം എന്തായാലും. രാമപ്പഴ, സീതപ്പഴ, chakkappazham
നിങ്ങളൊക്കെ എന്താ ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയുക?
എനിക്കറിയില്ല.
ഞങ്ങളുടെ നാട്ടിൽ രാമപ്പഴം
രാമപ്പഴം എന്ന് പറയില്ല.
അല്ലെങ്കിൽ
ആ
നിങ്ങൾ നിലത്ത് വീഴാണ്ട് പൊട്ടിക്കുക. നിങ്ങളത്ര ചിരിക്കാണ്ടായി പിന്നെ വേണ്ട, എന്ത് വിചാരിച്ച് നിലത്ത് വീഴാണ്ട് പൊട്ടിക്കുക.
എന്തത് ഇങ്ങനെ കിട്ടുവോ? അതാ ഞാൻ വിചാരിച്ചപ്പോ നിലത്ത് വീഴുന്ന.
എങ്ങനെയാണ് നിലത്ത് വീഴാണ്ട് പൊട്ടിക്കണം? നിലത്ത് വീണ പിന്നെ എങ്ങനെ പറ്റും?
അങ്ങനെ പൊട്ടിക്കാനുള്ള സൂത്രം തന്നെ ഇപ്പൊ കാണിച്ച്.
ആ, അപ്പോൾ കുമ്പോട്ട് പൊട്ടി പോരും.
എന്താ കാണിച്ച്? അങ്ങനെ പിരിച്ച് പിരിച്ച് കൊണ്ടേ.
അപ്പോൾ വീഴില്ല. ആ ഫ്രൂട്ട് മാത്രം നമ്മളല്ലേ വീഴുള്ളൂ.
അതാ യെസ്.
ഞെട്ടി കൊടുക്കണേ മറ്റേ നിലത്ത് നിൽക്കില്ല.
ഇത് മൂത്തിട്ടും ഇല്ല കേട്ടോ.
ഇല്ലേ?
ഇവിടെയൊക്കെ നല്ല ബല
എന്നാ പിന്നെ ഓക്കൊന്നും പൊട്ടിക്കണ്ട. ആ, അത് എന്താ?
അല്ലേ?
ആ, അതെ, നാളെ
അതാ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും.
വേറൊന്നുമില്ല. അല്ല, നിങ്ങളോട് തിന്നോളി. ഇതല്ലേ? ആ, ഇല്ല, വേണ്ട, ആയിട്ടില്ല. ഓക്കെ, എന്നാ പോവാം. ഇതാണ് എൻ്റെ ഏറ്റവും ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായിട്ടില്ല പറയുമ്പോൾ പിന്നെ ബാക്കിയുള്ളതൊന്നും ആയിട്ടുണ്ടാവില്ല.
ഓരോ നാട്ടിലും ഈ ഫ്രൂട്ടിന് ഓരോ പേരാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മളിതിനെ chakkappazham എന്നാ പറയാ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് എന്ത് പേരാന്നുള്ളത് കമന്റ് ചെയ്യണേ.
പിടിച്ചു.
കാട്ടി മയക്കി മാനത്തോടെ നടന്നിടല്ലേ കാതിരുന്നു ചൊല്ലും നേരാണോ നിന്നെ മാത്രമോർത്തി.
ഇതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ടും കൂടി ഉണ്ട് നമ്മളുടെ വീട്ടിൽ കേട്ടോ. നമ്മളതിനെ ഒന്നിന് പറയും chakkappazham, മറ്റത് സീതാപ്പഴം എന്നാ പറയാ. ചിലരൊക്കെ അതിനെ രാമപ്പഴം എന്നും സീതാപ്പഴം എന്നത്രേ പറയാ. അപ്പോൾ അതിന് ചെറിയൊരു വ്യത്യാസം മാത്രമേ കണ്ടാലുള്ളൂ കേട്ടോ.
അതൊക്കെ തിന്നു കഴിഞ്ഞതാ.
ഓരോ മാങ്ങയ്ക്ക് എന്ത് സാധ്യമായിരുന്നു. രണ്ടും മൂന്നും മാങ്ങ കൈ പിടിച്ചിട്ട് എൻ്റെ അച്ഛൻ കടിച്ചെടുത്ത്.
ഇത്തിക്കണ്ണി
ഇതിപ്പോ അതൊക്കെ ഒരു ഓർമ്മയായി മാറി.
വെറും ഓർമ്മ. ഇനി എന്തൊക്കെ മാങ്ങ തിന്നാന്നുള്ള പൂതിപ്പെടേ വേണ്ട.
അതന്നെ.
മിടുക്കൻ മിടുക്കൻ. മുത്തശ്ശിയുടെ ഒക്കെ കിട്ടി മിടുക്കൻ.
വന്നും പൂതിയൊക്കെ കഴിഞ്ഞ് അച്ഛന് വേണമെങ്കിൽ അച്ഛൻ എന്തും ചെയ്യും എൻ്റെ അമ്മ.
മാങ്ങ അറക്കാ തോന്നും, ആഗ്രഹം കൊണ്ട് തോന്നാ മാങ്ങ അറക്കാന്നേ.
എല്ലാവരും വിചാരിക്കും മാങ്ങ പൊട്ടിക്കുകയാണെന്നുള്ളത്, പക്ഷേ പൊട്ടിക്കാൻ മാങ്ങ കിട്ടാണ്.
അതിൽക്കൂടെ പോണവര് വിചാരിക്കണം മാങ്ങ.
നിലത്ത് നിറയെ കിടക്കണുണ്ടെന്നായിരിക്കും.
ഇതാണ് ഇത്തിക്കണ്ണി പറയുന്ന സാധനം.
ഇതെന്താണ്?
You mean parasite?
ആ അതന്നെ, ഇതുകൊണ്ടാണ് നാളെ സാമ്പാർ വയ്ക്കണത്. അതിന്റെ ഇലയാണത്.
ബ്യൂട്ടിഫുൾ.
ഇത്തിക്കണ്ണി എടുത്തുകൊണ്ട് കളയാൻ വേണ്ടി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഒന്ന് കാണിക്കാൻ ഇതാണ് ഇത്തിക്കണ്ണി. അപ്പൊ മുത്തശ്ശി ചോദിക്കാം, മലയാളികൾക്കൊക്കെ അറിയാത്ത ഇത്തിക്കണ്ണി എന്താണ്? നിനക്കറിയോ?
അല്ലക്ക് കുറച്ചു കാലം മുന്നേ ആരോ പറഞ്ഞത് ലൈക്ക് ഇത്തിക്കണ്ണി എന്ന് പറഞ്ഞ പാരസൈറ്റ് ആണ് എനിക്ക് അറിയണ്ടായിരുന്നില്ല.
അതറിയാം, അതറിയാം.
അല്ല, എനിക്ക് അറിയണ്ടായിരുന്നില്ല.
അതിന് ഇങ്ങനെ കണ്ടറിയോ?
ആ അല്ല, ഇതിനെ പറ്റി എനിക്ക് പറഞ്ഞത് ഇതിനെ ചൂണ്ടി കാണിച്ചു തന്നിട്ടാണ്.
ആണോ? പഠിക്ക. ആ ആ ആ ഓക്കെ.
ലൈക്ക് പാരസൈറ്റ് എന്താന്ന് പഠിക്കണ്ടേ, പക്ഷെ ഇത്തിക്കണ്ണി ഇത്തിക്കണ്ണി നിങ്ങൾ പറയുമ്പോ എന്താന്ന് എനിക്ക് മനസ്സിലാവണ്ടേ?
അതിനല്ലേ
ആ അതാ, അതന്നെ.
ഇതിന് ഞങ്ങൾ പറയുക ഇത്തിക്കണ്ണിന്നാണ്. ഇത് മരത്തിന്റെ മുകളിൽ തന്നെ ഉണ്ടാവുന്ന മരം തിന്നുന്നത് മുഴുവൻ ഇത് വലിച്ചെടുക്കുക ചെയ്യുക, മരത്തിന്റെ ഭക്ഷണം മുഴുവൻ. അതാണ്.
അപ്പൊ മുത്തശ്ശി എന്നും ഇങ്ങനെ മുമ്പിക്ക് നോക്കിയിട്ടേ അയ്യോ മാവ് ഇനിയിപ്പോ മാങ്ങ ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്നും വിഷമിക്കും. പപ്പ അതൊക്കെ വെട്ടി താഴെ ഇട്ടപ്പോ പപ്പയോട് പറയാണല്ലോ, ഏയ് മിടുക്കന്ന്.
എന്താ ഇനിയിപ്പം അതിന് മാങ്ങ ഉണ്ടാവില്ല.
ഇനി എന്താ വേണ്ടേ?
അതെന്നെ എന്താ വേണ്ടത്? പപ്പയ്ക്ക് ഭയങ്കര സന്തോഷം. അല്ല പപ്പയ്ക്കല്ല, മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം.
ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യണ്ടേ?
അതാണ്.
അത് വേറെ പണി. ആ അയ്യോ, എന്നെ ആരോ വിളിച്ചു.
വായോ വായോ, നിന്നെ ഞാനാ വിളിച്ചത്.
ഒരു രണ്ടെണ്ണം രണ്ട് പ്രാവശ്യം നടക്കണ്ടാവും.
വാ, ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യേണ്ട പരിപാടിക്ക്.
അത് വലിയ
ചെയ്തിട്ടുമ്പോഴല്ലേ അറിയുള്ളൂ ഓരോന്നും. അവനവൻ്റെ
ഇപ്പൊ ഈ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കില്ലേ സൈത്തേട്ടൻ ഇവിടെ നാട്ടിലുണ്ടെന്നുള്ളത്. പക്ഷെ ഇല്ല കേട്ടോ. ഇത് അന്ന് ജനുവരി ഫസ്റ്റ് വീക്കിൽ വന്നില്ലേ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ വേണ്ടിയിട്ട്, അന്ന് വന്ന സമയത്ത് എടുത്തതാണ്. പിന്നെ എന്തിനാ ഇപ്പൊ ഈ വീഡിയോ കാണിക്കണേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ ചെയ്തതിന് കാര്യമുണ്ടായി. നമ്മൾ പറയില്ലേ എന്തെങ്കിലുമൊക്കെ നമ്മൾ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എന്തായാലും ഒരു ഗുണം നമുക്ക് തിരിച്ചു കിട്ടുന്നൊക്കെ പറയില്ലേ എന്ന പോലെ അത് ചെയ്തത് വളരെ കാര്യമായി. സൈത്തേട്ടൻ വെറുതെ അതൊക്കെ കണ്ടപ്പോ അങ്ങനെ എല്ലാം വലിച്ചിട്ടതായിരുന്നു. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒന്നും പിടിച്ചില്ലല്ലോ. ഒക്കെ കഴിഞ്ഞു.
മാവൊക്കെ പൂത്തുണ്ടല്ലോ.
അങ്ങനെ അങ്ങനെ മാവൊക്കെ പൂത്തു. കാര്യം ഉണ്ടായില്ലേ നമ്മൾ ഇത്തിക്കണ്ണി കളഞ്ഞേന്. പക്ഷെ എന്താ, കുറേ കാലം അങ്ങനെ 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 പിടിച്ചുകൊണ്ട് അതിനൊരു ആരോഗ്യമില്ല അല്ലേ?
അതിവിടെ മാവിന്റെ മുഴുവനും പശ്മ ഒറ്റ വലിക്കുക ചെയ്യേ. അതിന് വേര് കീഴ്പ്പെട്ടില്ലല്ലോ, ഈ മരത്തിന്റെ ചോര കുടിക്കുകയാണത്.
അല്ലെങ്കിലും ഒരു ചൊല്ലുണ്ടില്ലേ? എന്ത് എന്താ ചൊല്ല്?
എന്താ? അറിയില്ല.
മാങ്ങ പൂവ് കണ്ടു വെച്ചിട്ട് അല്ലേ?
മാമ്പൂവ് കണ്ടതൊക്കെ കണ്ടു കൊതിക്കുക, മാമ്പൂവ് കണ്ടു കൊതിക്കരുത്, മാമ്പൂവ് മക്കളെയും കണ്ടു കൊതിക്കരുത് എന്നാണ്, അഹങ്കരിക്കരുത്, കൊതിക്കരുത് എന്നല്ല, അഹങ്കരിക്കരുത്.
ആ, മാമ്പൂ കണ്ട് കൊതിക്കരുത് എന്ന് പറയണ മാതിരിയാണ്. എന്തായാലും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവോ എന്തോ.
മാമ്പൂവ് മക്കളെയും കണ്ട് അഹങ്കരിക്കരുത്.
അഹങ്കരിക്കരുത് എന്നല്ല, കൊതിക്കരുത് എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ അതിപ്പോൾ ഉണ്ടാവും, ആ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒക്കെ നന്നാവൂച്ചിട്ട് നമ്മളിപ്പോഴേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ആ മക്കളെയും മാമ്പൂവും കണ്ട് അഹങ്കരിക്കരുത്.
അതന്നെ. എന്തായാലും ഇത്തിക്കണ്ണിയൊക്കെ കളഞ്ഞുകൊണ്ടാണ് തന്നെയല്ലേ ഈ ഒരു കൊമ്പിൽ മാത്രം പൂവുണ്ടായത്.
അതുകൊണ്ടാണ്. ഇനിയുണ്ട് കുറച്ചും കൂടി ഉണ്ട്, മുഴുവൻ പോന്നിട്ടില്ല അത്.
ഇപ്പുറത്തെ സൈഡിലൊക്കെ ഇനിയുണ്ട്, മുകളിലേക്കുണ്ട് ഇനിയും.
മുകളിലേക്ക് അതേ ഉള്ളൂ.
അതേ ഉള്ളൂ, നിറയുണ്ട്.
മാവിന്റെ ഇല്ലല്ലോ, അങ്ങോട്ട് ചെന്നൊക്കെ മുഴുവൻ ഇത്തി തന്നെ ആ കാണുന്നത് മുഴുവൻ എത്തി അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം, ആ കാണുന്നത് മുഴുവൻ കൊമ്പും പോയി ഇലയും പോയി ഒക്കെ പോയി.
ആന്ന്. അങ്ങനെ വീണ്ടും എന്തിൻ്റെയൊക്കെ കാലായി അമ്മമ്മ? വേലകളും പൂരങ്ങളും അല്ലേ? ഞാൻ ഷോപ്പിൽ പോയി കടയിൽ നിന്ന് മേടിച്ചിടുന്ന സാധനങ്ങളാട്ടോ ഇരിക്കണത്, വേറെ ഒന്നുമല്ല.
വേനൽക്കാലം വന്നാൽ വേലയും പൂരവും.
വേലയും പൂരമൊക്കെ ആയി. നമ്മളുടെ അമ്പല എന്ന് വെച്ചാൽ നമ്മളുടെ തട്ടകത്തിലെ പൂരമായി ഫെബ്രുവരിയിൽ.
അത് എല്ലാ കൊല്ലവും കുംഭമാസത്തിൽ മുപ്പിട്ട് ചൊവ്വാഴ്ച എന്ന് വെച്ചാൽ ആദ്യം വരുന്ന ചൊവ്വാഴ്ച, കുംഭമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് നമ്മളുടെ തട്ടകത്തിലെ പൂരം. അതിക്കുറി 4 ദിവസത്തെ പൂരമാണ്. പണ്ടൊക്കെ ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
അപ്പം അതിങ്ങനെ നാട്ടുകാരൊക്കെ കുട്ടികൾ ചെറുപ്പക്കാരൊക്കെ ഇറങ്ങി വേല ചെയ്യുക തന്നെ, ആഘോഷങ്ങൾ തന്നെ.
പൂരൊക്കെ ഇപ്പൊ ഗംഭീരാണ്. അതെ, എല്ലായിടത്തും മാങ്ങയും ചക്കയും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവൂലേ? ഈ ഒരു കാലം എന്ന് പറഞ്ഞാൽ
ഈ കാലം അങ്ങനെ ചക്കടി മാങ്ങടി കാലമാണ്.
മാങ്ങയും ചക്കയും നമ്മളുടെ അവിടെയും കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ. കഴിഞ്ഞ വർഷം മാങ്ങയൊക്കെ നമ്മളുടെ ഇവിടെ ഭയങ്കര കുറവായിരുന്നു.
ഉണ്ടായി.
ഇപ്രാവശ്യം ഇങ്ങനെ മാവൊക്കെ പൂത്തിട്ടുണ്ട്.
ചക്ക കുട്ടി അങ്ങോട്ട്
ചക്ക അതെ, ഇപ്രാവശ്യം ഒക്കെ ഉണ്ടായി തുടങ്ങിയിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഒക്കെ.
ഉണ്ടായി തുടങ്ങിയിട്ട് നല്ല വലുതായിരിക്കും. ഇടിച്ചക്കയെന്ന് കിട്ടിയിരിക്കുന്നു.
ആ, ചക്ക അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഇടിച്ചക്ക അങ്ങനെ അത്ര ആയിട്ടുള്ളൂ.
ഇടിച്ചക്കയുണ്ട്, ഇടിച്ചക്ക ഉണ്ട്, അതിൻ്റെ വലിയ ചക്ക കിട്ടുന്നു.
പിന്നെ മാവ് അവിടെ ഇങ്ങനെ പൂത്തിട്ടുണ്ട്.
കഴിഞ്ഞല്ലോ അതിന് വേണ്ടിയിട്ട് നമുക്ക് വിഷുവിനും കൂടിയിട്ടൊരു ചക്ക കിട്ടിയില്ലല്ലോ.
ഇല്ല.
ഇപ്പല്ല അതിൻ്റെ പകരം വീട്ടാണ്.
അതെ. ഈ ഒരു കാലം എന്ന് പറയണത് ചൂടുകാലാണെങ്കിൽ കൂടി ഇതൊക്കെ നല്ല രസമാണല്ലേ?
ചക്ക, മാങ്ങ, പറങ്കി മാങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
ചക്ക, അതെ അതെ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഈ സമയം നല്ല രസമാണ്.
പറങ്കി മാവ് നിറയെ പൂത്തിട്ടുണ്ട്.
പറങ്കിമാവും, അയ്യോ പറങ്കിമാവ് എന്ന് പറയുമ്പോൾ എനിക്ക് സൈത്തേട്ടനെയാണ്. ഇതൊക്കെ സൈത്തേട്ടന് ഇഷ്ടമുള്ളതിനാണ്. പക്ഷെ എന്നാലും പറങ്കിമാവ് വേറെ ആർക്കും അത്ര താല്പര്യമില്ലല്ലോ. പക്ഷെ സൈത്തേട്ടൻ വന്നിട്ടെങ്കിൽ പറങ്കിമാവിൻ്റെ ചോട്ട് പോരില്ല, അങ്ങനെ ഇഷ്ടമാണ്. അങ്ങനെ കുറേ പഴങ്ങളൊക്കെ ഉണ്ടാവുന്ന കാലം.
ഞങ്ങൾക്കൊന്ന് കയറി പോയി വെക്കണമെന്നൊക്കെ തോന്നി, കയറാൻ വയ്യ.
ഇവിടെ ഇരുന്ന് കണ്ടാൽ മതി. ഉണ്ടാവട്ടെ,
ഓരോന്നും കാണുമ്പോൾ സന്തോഷമല്ലേ. ഇപ്പം അതാ എന്താ മരം പൂവിട്ട് നിൽക്കുന്നു, അശോകം.
സന്തോഷാണ്. ആ
അശോകം പൂത്തു നിറയെ പൂ നിൽക്കണു. അത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ ഏട്ടാ.
അതെ, അശോകം പൂത്ത്. പക്ഷെ ഇവിടെ നോക്കിയാൽ കാണില്ല അശോകം.
അത് മരക്കുടിലായിരിക്കണം. ഇപ്പം ഈ തോല് ഒരു പാട്ടുണ്ട് തമിഴില്,
എന്താണ് മരത്തിനെ?
മരத்துക്ക് കായ് ഭാരമാ,
ആ
എനിക്ക് ഓർമ്മയില്ല, അത് അമ്മയ്ക്ക് കുട്ടിയെ ഭാരാകുമെന്ന് അങ്ങനത്തെ ഒരു പാട്ടുണ്ടായിരുന്നു പണ്ട്.
ഓ ആ ആ ആ
എന്ന മാതിരി ഇത്രയും മൂന്നൊരു ചുള്ളിയുമ്പിലാണ് ആ ചക്ക നിൽക്കുന്നത്. അത് വലുതായി അതെങ്ങനെ താങ്ങി നിൽക്കുക? ഞാൻ ദിവസം ചെന്ന് നോക്കും.
ഒരു പാട്ടുണ്ട് അമ്മമ്മ, എൻ്റെ മാവും പൂത്തേ നിന്റെ മാവും പൂത്തേ പറഞ്ഞിട്ട്.
സമയത്തുണ്ടാവും. മണ്ണുക്ക് മരം ഭാരമാ, പിന്നെന്താ മണ്ണുക്ക് മരം ഭാരമാ,
അത് തമിഴ്, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, അമ്മമ്മ പറ.
മരത്തേക്ക് ഇല ഭാരമാ, പെറ്റെടുത്ത കുഴന്തേ തായ്ക്ക് ഭാരമാണ്. അങ്ങനെ ഒരു പാട്ട് തമിഴില്.
ആഹാ.
മണ്ണുക്ക് മരം ഭാരമാ, മരத்துക്ക് കായ് ഭാരമാണോ എന്താ അങ്ങനെ, പെറ്റെടുത്ത കുഴന്തേ തായ്ക്ക് ഭാരമാണ്.
ഉം. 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 അതന്നെ, അങ്ങനെ ചെറിയ ഇതിനാണെങ്കിലും അതവിടെ നിന്നോളും.
അതെ, ആ ചുള്ളികളൊക്കെ നിൽക്കുമ്പോൾ ഞാൻ എന്നും ചെന്ന് നോക്കും. എന്നിട്ട് ഇപ്പം ഇതായി നിൽക്കണ ചുള്ളി നോക്കിയാൽ പിന്നെ അപ്പുറത്ത് പോയി നോക്കാം, ആ ചക്ക നിൽക്കുന്നുണ്ട്.
ആ. ഉം. അതന്നെ.
അത് എപ്പോഴാ വീഴാ വീഴാ പോയി അങ്ങനെ നിൽക്കുന്നുണ്ട്. വലുതായി പിന്നെ താങ്ങി നിൽക്കാനുള്ള ശക്തി ഇല്ല അങ്ങനത്തെ ഒരു ഇതിൻ്റെ മുകളിൽ.
അതൊക്കെ അവിടെ നിന്നോളും. ഓ അടിപൊളി, നിറയെ പൂത്ത് നിൽക്കണ്ടേ. ആഹാ, എന്ത് രസമല്ലേ മൃദു.
ഉം.
പപ്പയ്ക്ക് ഇത് കാണുമ്പോഴാണ്.
ഇത് കണ്ടിട്ട് എന്ത് ചെയ്യാനാ പപ്പ?
ഇല്ല പപ്പ വരുമല്ലോ ഇതൊക്കെ ആകുമ്പോഴേക്കും.
പപ്പ എപ്പോഴാ വരാ? ഉം.
ഉണ്ണിപ്പൂവ്, ഉണ്ണിപ്പൂവായിട്ടേ ഉള്ളൂ കണ്ടോ.
ഉം. ഉം.
പറങ്കി മാങ്ങയും പൂവിട്ടു, മാങ്ങയും പൂവിട്ടു.
ഉം.
കണ്ടോ മാവിൻ്റെ മുകളിൽ പൂവ്.
ഏ, ഇനി എന്തിനാ ഇവിടെ വന്നതെന്ന് പറ.
ഹായ്, കാണിച്ചുതരാം.
ശരിക്കും പറഞ്ഞാൽ ഡിസംബർ, ജനുവരി ഈ മാസങ്ങളിലൊക്കെ ഒരു തണുപ്പൊക്കെ ഉണ്ടാവേണ്ടതല്ലേ? പക്ഷെ നമ്മൾക്ക് ഇപ്പോഴേ വേനൽക്കാലം തുടങ്ങിയ പോലെയാണ്. എന്തൊരു ചൂടാണല്ലേ. അപ്പൊ ഈ ചൂടുകാലത്ത് നമ്മൾക്ക് സമാധാനിക്കാനുള്ള വകകളാണ് ഈ ചക്കയും മാങ്ങയും പറങ്കി മാങ്ങയും ഇങ്ങനത്തെ കുറേ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം അല്ലേ? അപ്പൊ എല്ലാവരുടെയും വീട്ടിലും ചക്കയും മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയോ? നമ്മളുടെ വീട്ടിലും ഇതാ ഉണ്ടായൊക്കെ ഇങ്ങനെ തുടങ്ങുകയാണ്.
ഓക്കെ, എന്നെ കാണുമ്പോൾ എന്തോ ഒരു വ്യത്യാസം തോന്നുന്നില്ലേ? ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും അത് കമൻറ്റിൽ വരുന്നതിന് മുമ്പ് ഞാൻ തന്നെ പറയട്ടെ, നല്ല വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടെന്ന് അറിയാം, പക്ഷേ വേറെ നിവൃത്തിയില്ല. ഇടയ്ക്ക് ഒന്നിങ്ങനെ ചേഞ്ച് ചെയ്യേണ്ടത് ആവശ്യമാണെന്നുള്ളത് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. ഞാൻ എന്താ വെച്ചാൽ ഈ ഹെയർ പാർട്ട് എടുക്കുന്നത് എപ്പോഴും ഈ ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് എടുക്കാറുള്ളത്. അങ്ങനെ എടുത്ത് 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 ആ സൈഡ് ഇങ്ങനെ കയറി തുടങ്ങി. അത് എനിക്ക് തോന്നുന്നത് പലരും അനുഭവിക്കണ ഒരു ബുദ്ധിമുട്ടാണെന്നുള്ളത്.
എന്തെങ്കിലും ഒരു മാർഗം, അതിന് എന്തെങ്കിലും ഒരു ടിപ്സൊക്കെ പറഞ്ഞു തരാണ്ടെന്ന് വെച്ചാൽ ആർക്കെങ്കിലും അറിയിച്ചെങ്കിലും ഒന്ന് എന്താ പറയുക, നമ്മളെ കമൻറ്റിലൊന്ന് ഷെയർ ചെയ്യണം. ചിലപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുള്ളാവും. ഇതെന്താ വെച്ചാൽ നമ്മളിങ്ങനെ ശരിക്കും അങ്ങനെ ചെയ്യണം അത്രേ. നമ്മളിങ്ങനെ ഒരു സൈഡ് മാത്രം എടുക്കാണ്ട് സെൻറ്ററിലും പിന്നെ അതുപോലെ തന്നെ ഈ സൈഡും എല്ലാം മാറ്റി മാറ്റി എടുക്കണം എന്നാണ് പറയുക. നമ്മൾ ഒരേ സൈഡ് തന്നെ എടുത്ത് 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 അതങ്ങ് കയറി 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 അങ്ങനെ പോകും. പിന്നെ അത് നല്ല വൃത്തികേടാവും ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം. പക്ഷേ നമ്മൾ ഇടയ്ക്ക് മാറ്റി ഇങ്ങനെ കൊടുക്കാണ്ടിരിക്കുമ്പോഴാണ് ഇതിങ്ങനെ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഒരു വൃത്തികേട് തോന്നും. എനിക്ക് നല്ല തോന്നുന്നുണ്ട്, നിവർത്തില്ലാഞ്ഞിട്ട് ഞാനിങ്ങനെ കെട്ടിയതാണ്. ഇടയ്ക്ക് അങ്ങനെ മാറ്റി എടുക്കണം. ഇനി കുറച്ച് ദിവസം ഇവിടുന്ന് കുറച്ച് ദിവസം അങ്ങനെ അങ്ങനെ മാറി മാറി എടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ വേറെ എന്തെങ്കിലും ടിപ്സ് അറിയാച്ചെങ്കിലൊന്ന് നമ്മളോട് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാമല്ലോ. പിന്നെ ഇനി അങ്ങോട്ട് പൂര തിരക്കുകളാണ് കേട്ടോ. ആകെ മൊത്തം നാട്ടിൽ മുഴുവൻ പൂരങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം എന്തായാലും നമ്മുടെ നാട്ടിലത്തെ നമ്മളുടെ തട്ടകത്തിലെ പൂരമാണ് വരാൻ പോകുന്നത്. അപ്പം അതിൻ്റെ പറയെടുപ്പ് എന്ന് പറയും. നമ്മൾ മുമ്പേ പല വീഡിയോസിൽ മുമ്പത്തെ വർഷങ്ങളിലൊക്കെ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു, ഉണ്ട്, കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അത് നാളെയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ എല്ലാവരെയും അവിടെ എല്ലാവരും ചോദിച്ച്, കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ, അമ്മ, അമ്മമ്മ, അച്ഛനൊക്കെ എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ ഞാൻ ഇങ്ങനെ ഇടുന്നുള്ളൂ. നാളെ നമ്മളെ എല്ലാവരുടെയും കാണാം, പറയെടുപ്പും ഒക്കെ കാണാം. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
മുറ്റത്ത് മാങ്ങ നിൽക്കണ്ടെങ്കിലും കുട്ടിക്കാലത്ത് നമ്മൾ പറിച്ച മാങ്ങയുടെ രുചി ഓർക്കാനായിരിക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതെന്താണാവോ അങ്ങനെ. എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണുന്നവരേക്കും ബൈ.